ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്കിവിടെ അടിപൊളി ഒരു palappam ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയാലോ. നല്ല പൂ പോലെ നല്ല പഞ്ഞിയായിട്ടുള്ളൊരു palappam എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് നമുക്ക് ദാണ്ടേ രണ്ട് കപ്പ് പച്ചരി വേണേ. പച്ചരിയാണേ, പുഴുക്കലരിയല്ല കേട്ടോ. പച്ചരി ദാണ്ടേ രണ്ട് കപ്പേ, രണ്ട് കപ്പിലെ ഞാൻ എടുത്ത് കേട്ടോ. ഇനി ഇതിന് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാമേ. ദാണ്ടെ വെള്ളവും ആവശ്യത്തിന് എടുത്ത് കേട്ടോ. ഞാൻ പിന്നെ ദാണ്ടെ അരി കഴുകിയിട്ടാണ് കുതിക്കാനിടുന്നത്. അപ്പോൾ ദാണ്ടെ അരി നല്ലപോലെ ഒരു മൂന്നാല് വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുത്തിട്ട് വരാമേ. ദാണ്ടെ അരി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മൂന്ന് നാല് മണിക്കൂർ അരി കുതിരാൻ വേണ്ടി വെക്കണേ പച്ചരിയെ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. എന്തൊക്കെ വേണമെന്ന് നോക്കാമേ. അരി താണ്ടെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ട് വരാമേ. വേണ്ട മാവ് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാനെടുക്കാമേ. ആദ്യം ഞാൻ കുറച്ച് അരി മാത്രം ഇട്ടാണ് അരയ്ക്കുന്നത്, പച്ചരിയെ. അത് നമുക്ക് ആദ്യം കുറച്ച് കപ്പി കാച്ചാനുണ്ട്, അതിന് വേണ്ടിയാണേ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാമേ. ഇനി നമുക്കിത് നല്ലപോലെ അരച്ചെടുത്തോണ്ട് വരാം. പച്ചരി മാത്രം അരച്ചെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാമേ. ഇനി നമുക്ക് എല്ലാം കൂടെ ചേർത്ത് അരയ്ക്കാമേ. ഞാൻ അതിനു വേണ്ടി എടുത്തേക്കുന്നത് അര കപ്പ് ചോറ്, പിന്നെ അരമുറി തേങ്ങ തിരുമിയതാണ്. പിന്നെ ഇത് നമ്മുടെ വെള്ള അവല് തേങ്ങാ വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചാണ്. വേണമെങ്കിൽ ഇത് ചേർത്താൽ മതി. ഞാൻ ചോറ് കുറച്ചെടുത്തോണ്ടാണ് അവലും കൂടെ ചേർത്തേക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ ചേർക്കും, ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ ചേർക്കാവുള്ളൂ, ഏലക്ക. ഞാനിവിടെ ഏലക്ക ചേർക്കാറുണ്ടേ. ഇത് ഇത്രയും കൂടെ നമുക്ക് വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ആവശ്യത്തിന് ചോറ്, തേങ്ങ, അവല് കുതിർത്ത് വച്ചേക്കുന്നത്, വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കല്ലേ, ആവശ്യത്തിന് മാത്രമേ. പിന്നെ നമ്മൾ അരച്ച് കഴിഞ്ഞ് രാവിലെ വേണമെങ്കിൽ ശകലം കൂടെ വെള്ളം ചേർത്താൽ മതി. ഞാൻ താണ്ട് ഇത്രയും വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് വൃത്തിയായിട്ട് അരച്ചിട്ട് വരാമേ. ദാണ്ടെ നല്ലപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കപ്പി കാച്ചുന്നത് നോക്കാം എങ്ങനെയാണ്. ദാണ്ടെ നമ്മൾ ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ച് ഇനി നമുക്ക് പച്ചരി അരച്ച് വെച്ചേക്കുന്ന ഒഴിക്കാമേ. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് നല്ലപോലെ കുറുക്കിയെടുക്കണം. ദാണ്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു കുറുക്കിയെടുത്തേ. ദാണ്ട് ഈ ഒരു പരുവമേ. ഇതിന് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചേക്കുന്ന മാവിൻ്റെ അകത്തോട്ട് ചേർക്കാമേ. കപ്പി കാച്ചി വെച്ചത് ദാണ്ട് നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഇത് അരച്ചു വെച്ചേക്കുന്ന മാവിൻ്റെ അകത്തോട്ടിട്ട് നല്ലപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കാമേ. ദാണ്ടെ നമ്മൾ കട്ടയെല്ലാം കളഞ്ഞ് ദാണ്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ ആകുമ്പോഴേ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പേ ഉപ്പ് ചേർക്കത്തുള്ളേ. ദാണ്ട് ഈ ഒരു പരുവത്തിലെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് രാവിലെ എടുത്ത് നോക്കാം. അപ്പോഴത്തേക്ക് നല്ലപോലെ പുളിച്ച് വരും. ഇത് ഇതിൻ്റെ അതിപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ദാണ്ടേ ഇന്നലെ നമ്മൾ അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവ് ദാണ്ട് നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ദാണ്ട് കണ്ടോ, നല്ലപോലെ പുളിച്ച് വന്നേ. ഇനി നമുക്ക് ഇതിലോട്ട് ദാണ്ടേ അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ പഞ്ചസാര ഞാൻ ഇപ്പോഴാണ് ചേർക്കുന്നത്. ഞാൻ ശകലം പഞ്ചസാരയും കൂടെ ചേർക്കും കേട്ടോ, നല്ലതാണ് പഞ്ചസാരയും കൂടെ ചേർക്കുന്നത്. അതിട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കാം.
ദാണ്ടേ നല്ലപോലെ ഇളക്കിയേ, കണ്ടോ, നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഞാൻ ശകലം പോലെ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ഈ പറയുന്ന രീതി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇനി നമുക്കിനി അപ്പം ചൂടാമേ. ഞാൻ ദാണ്ട് ഇവിടെ ഗ്യാസ് കത്തിച്ച് ഗ്യാസ് കത്തിച്ച് നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്കിനി അപ്പം ചൂടാമേ. എന്നിട്ട് ഞാനിവിടെ പൂ പോലത്തെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിനി അടച്ചു വെച്ച് വേവിക്കാമേ. ദാണ്ടേ കണ്ടോ, നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി വന്ന് കേട്ടോ. ഇനി നമുക്കിനി ഇത് പെയ്യെ ഇളക്കിയെടുക്കാമേ. ദാണ്ട് കണ്ടോ, നമ്മുടെ അപ്പം നോക്ക്, അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ. ഞാൻ ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കി കാണിക്കാമേ. ഇനി നമുക്ക് നമ്മുടെ സാണ്ടേ ഇനി അടുത്ത റൗണ്ടിൽ ഉണ്ടാക്കുന്നതൂടെ കാണിച്ചു തരാമേ. ദാണ്ടേ ഇതും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതെടുക്കാമേ. കണ്ടോ, കണ്ടു കണ്ടോ, നമ്മുടെ അടിപൊളി നല്ല പൂ പോലത്തെ palappam ഇവിടെ റെഡിയായേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്ക് കേട്ടോ. പിന്നെ കമൻറ്റ് എഴുതാൻ മറക്കല്ലേ. ഇനി എൻ്റെ ഒരു പുതിയ വീഡിയോയിൽ കാണാമേ. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.